നമുക്കിന്നൊരു ഡൂഡിൽ ആർട്ട് ചെയ്താലോ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു റെയിൻ ഡ്രോപ്പ് ഡൂഡിലാണ്. പേര് കേൾക്കുമ്പം തന്നെ മനസ്സിലാവുമല്ലോ, നമ്മളിങ്ങനെ ഒരു ബുക്കിലോട്ട് കുറേ റെയിൻ ഡ്രോപ്സ് ഇങ്ങനെ വരച്ചെടുക്കുക, എന്നിട്ടത് ഷെയ്ഡും കൂടെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഡൂഡിൽ ആർട്ട് റെഡിയാവും. ഡൂഡിൽ ആർട്ട് ചെയ്യുന്നത് നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കുമെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയ്ക്കാണ് നമ്മൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ വ്യൂസും കിട്ടിയത്. ഈ ഡൂഡിൽ ആർട്ട് ചെയ്യാൻ അതിനേക്കാളും സിമ്പിളാണ്. നമ്മളൊരു ബുക്കിലോട്ട് ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുറേ റെയിൻ ഡ്രോപ്സ് വരച്ചിട്ട് അതിങ്ങനെ മൂന്ന് സെക്ഷൻസ് ആയിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്തിട്ട് എന്താ, ഒരു സെക്ഷനിൽ നമ്മൾ റെയിൻ ഡ്രോപ്പിനകത്താണ് ഷെയ്ഡ് ചെയ്യുന്നതെങ്കിൽ അടുത്ത സെക്ഷനിൽ റെയിൻ ഡ്രോപ്പിന് പുറത്ത് ഷെയ്ഡ് ചെയ്യണം. ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ നമ്മളെ ഡൂഡിൽ ആർട്ട് ഇവിടെ റെഡിയാവും. എനിക്കാണെങ്കിൽ ഒട്ടും അങ്ങോട്ട് താല്പര്യമില്ലാത്ത കാര്യമാണ് ഇങ്ങനെ മാർക്കർ വെച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഷെയ്ഡ് ചെയ്ത് വന്നപ്പോൾ ഉള്ള റിസൾട്ട് കണ്ടപ്പോൾ അതങ്ങ് മാറി. നമ്മുടെ ചാനലിൽ ഞാൻ ആനിമി ക്യാരക്ടേഴ്സിനെയും കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയും വരയ്ക്കുന്നൊരു സീരീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏത് ക്യാരക്ടറിനെയാണ് ആദ്യം വരയ്ക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻസിൽ പറയണേ. അപ്പോൾ നമ്മുടെ ഡൂഡിൽ ആർട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.